ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ തോന്നും. എന്നിട്ട് ഇങ്ങനെ ഒന്ന് നടക്കാൻ തുടങ്ങും. 4 പേരെ കാണത്തുള്ളൂ, പക്ഷെ അവരുടെ ഇടയ്ക്കൂടി ഇങ്ങനെ നടക്കുക. നമ്മൾ പോലും ഓർത്തു പോയി എന്തിനാ നടക്കുന്നത്? നടക്കുകയല്ല, ആത്മാവ് നടത്തുക. എന്താ കാര്യം? നീ നടക്കുമ്പോൾ എന്തോ കാര്യം അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുക. പ്രവാചകൻ ആ കട്ടിലിന് ചുറ്റും ഇറങ്ങിയൊന്ന് നടന്നു. ഞാൻ വായിക്കാൻ നേരം നടന്നു. നടന്നപ്പോ തൻ്റെ അകത്തൊരു ബോധ്യം ഉണ്ടായി, ഇനി കൊച്ചിന്റെ ദേഹത്തോട്ട് കയറിക്കിടന്നാൽ ചൂട് പിടിക്കും. അവൻ വീണ്ടും കുഞ്ഞിന്റെ ദേഹത്തോട്ട് കയറിക്കിടന്നു. കുഞ്ഞിന്റെ ദേഹത്തിന് ചൂട് പിടിച്ചു. മരണം ആ കൊച്ചിനെ വിട്ടുമാറി, ജീവൻ ആ കുഞ്ഞിലേക്ക് വെളിപ്പെട്ടു. വിശ്വസിക്കാമെങ്കിൽ ഞാൻ ആലോചന പറയാം. ചില നിയോഗങ്ങൾ ഇതിനകത്ത് വന്നാൽ ചില വിലാപങ്ങൾ നൃത്തമായി മാറും, ചില സങ്കടങ്ങൾ സന്തോഷമായി മാറും, ചില ദുഃഖങ്ങൾ യെസ്. നിന്നോട് കർത്താവ് പറയുക, ഇന്ന് നീ ചെല്ലുമ്പോ ഒരുപക്ഷെ നിനക്കൊരു നിയോഗം ദൈവം തരും. നിന്റെ മോടെ ദേഹത്തൊന്ന് കൈവെക്കാനൊരു നിയോഗം, നിന്റെ വീടിന് ചുറ്റും നടക്കാനൊരു നിയോഗം. ഓ ജീസസ്, ജീസസ്, നിന്റെ വരുമാന മാർഗത്തിൽ നിന്ന് തൊടാനൊരു നിയോഗം, നീ കണ്ണൊന്നു അടച്ചു പ്രാർത്ഥിക്കാനൊരു നിയോഗം. പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയാം, എന്തോ ഭയങ്കര നടത്തിപ്പ്. ചേർന്ന് ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അവൻ ഇറങ്ങി കൊച്ചിന് ചുറ്റും ഒന്ന് നടന്നു. അത് വെറുതെ നടന്നതല്ല, ആത്മാവ് നിയോഗിച്ചതാ. എന്ന് പറഞ്ഞ മനുഷ്യനായോ നിനക്ക് നിയോഗം തരിക. യെഹെസ്കേൽ പ്രവചനത്തിലേക്ക് ഓടി വരാം. യഹോവയുടെ കൈ എന്റെ മേൽ വന്നു, ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ചു, അസ്ഥി കൊണ്ട് നിറഞ്ഞ താഴ്വരയിൽ നിർത്തി. ഇസ്രായേലിന്റെ ആത്മീയ അധംപതനത്തെ കാണിക്കുന്ന പ്രവചന ഭാഗമാത്. പക്ഷെ അതിന്റെ അക്ഷരീയ അർത്ഥത്തിൽ നിന്ന് എടുക്കാൻ പോവുക. അസ്ഥി കൊണ്ട് നിറഞ്ഞ താഴ്വരയിൽ അവനെ നിർത്തി. വായിച്ചേ. ആ
അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു.
ആ
അവൻ എന്നെ അവയുടെ ഇടയിൽ കൂടി ചുറ്റി ചുറ്റി നടക്കുമാറാക്കി.
ആ ആ
അവ താഴ്വരയുടെ പരപ്പിൽ എത്രയും അധികമായിരുന്നു.
ആ അസ്ഥി താഴ്വരയിലൂടെ ചുറ്റി ചുറ്റി നടക്കുക. ചുറ്റി നടക്കുമ്പോൾ ഒരു കാര്യം നടക്കുക, അനക്കമില്ലാത്ത നിശ്ചലമായ അസ്ഥിക്കകത്ത് കാണാത്ത എന്തോ കാര്യങ്ങൾ വന്ന് വെളിപ്പെട്ടുകൊണ്ടിരിക്കുക. എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ഇന്ന് നിനക്ക് കർത്താവ് നിയോഗം തന്നാൽ നിന്റെ വീടിന്റെ ചില മുറിക്കകത്തൂടെ നീ ഒന്ന് കേറിയിറങ്ങി നടക്കണം. ചുടെ കേറി പറയാം, കുഴിച്ചിട്ട മന്ത്രം തൊട്ട് ജപിച്ചിട്ട മന്ത്രങ്ങൾ വരെ നീ നടക്കുമ്പോ കത്തിപ്പോ. ഇതൊരു നിയോഗത്തിന്റെ സെക്ഷനാ. ആത്മാവിനെ വിളിച്ചു പറയാ, ഇതൊരു ഭയങ്കര നിയോഗത്തിന്റെ സെക്ഷനാ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. മനസ്സിലാക്കണം, ആത്മാവിനാൽ നാം നടത്തപ്പെടുക. എത്ര പേർക്ക് ഉറപ്പുണ്ട്? അടുത്ത തൊട്ടുകൊള്ളാം, ഞാൻ ആത്മാവിനാലാണ് നടത്തപ്പെടുന്നതെന്ന് പറ. ഹല്ലേലൂയ. നിങ്ങൾ ആത്മാവിനാൽ അത്രേ നടത്തപ്പെടുന്നത്. ദൂതിലേക്ക് വരാം. അസ്ഥി താഴ്വരയിലൂടെ, യെഹെസ്കേൽ 37 വായിക്കുമ്പോൾ അസ്ഥി താഴ്വരയിലൂടെ അമ്മ കർത്താവിന് സ്തോത്രം, അവനെ ചുറ്റി ചുറ്റി നടക്കുമാറാക്കി.
ചുറ്റുന്നവൻ അറിയത്തില്ല എന്താ ചുറ്റുന്നതെന്ന്, പക്ഷേ അവന്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്ന എന്തോ കാര്യം നടക്കുക. വായിച്ചാട.
അവൻ എന്നോട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു.
ആ ആ കർത്താവ് ഇടയ്ക്ക് നമ്മളോട് ഒരു ചോദ്യം, മനുഷ്യപുത്ര ഈ അസ്ഥി എന്തിനാ?
ജീവിക്കുമോ?
നിന്റെ അഭിപ്രായം അറിയാനാ. അവന് മറുപടി കേട്ടോ. ആ ആ ആ അവൻ മിടുകൻ.
അതിന് ഞാൻ, യഹോവയായ കർത്താവേ, നീ അറിയുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
അവൻ പറഞ്ഞു, കർത്താവെ നീ അറിയുന്നു, നിന്റെ പദ്ധതിയൊന്നും എനിക്കറിയത്തില്ല. എന്നോട് നടക്കാൻ പറഞ്ഞു, ഞാൻ നടന്നു. നീ എഴുന്നേപ്പിക്കോ എനിക്കറിയത്തില്ല, പക്ഷെ എന്തോ ഒരു കാര്യം നടക്കുമെന്ന് അവനറിയാം. അടുത്ത വാക്യം. ആ
നീ ഈ അസ്ഥികളെ കുറിച്ച് പ്രവചിച്ച് അവയോട് പറയേണ്ടത്, ഉണങ്ങിയ അസ്ഥികളെ, യഹോവയുടെ വചനം കേൾപ്പീൻ.
ആ ആ ആ ചുടക്കസി അവനോട് കർത്താവ് പറഞ്ഞു, ഈ അസ്ഥികളുടെ മേൽ വചനത്തെ അയക്കാൻ പറഞ്ഞു.
ആമേൻ.
ഞാൻ വിളിച്ചു പറയാം, ആത്മാവ് നിയോഗം തന്നാൽ ചില വിഷയത്തിലേക്ക് വചനം ഒന്ന് കടക്കാൻ പോവാ. ബൈബിൾ പറയാ, എന്റെ വായിന്ന് പുറപ്പെടുന്നത് എന്റെ വചനമായിരിക്കും, അത് വെറുതെ എന്റെ അടുക്കൽ മടങ്ങി വരത്തില്ല. ഞാൻ അയച്ച കാര്യം സാധിപ്പിച്ചിട്ട് ആ വചനം മടങ്ങി വരത്തുള്ളൂ. അങ്ങനെ വിശ്വസിക്കുന്ന നിന്നോട് പറയാം, നിന്റെ മേൽ അയക്കപ്പെട്ട പല വചനങ്ങളും നിന്റെ വീടിനെ ചുറ്റിപ്പറ്റി നിൽപ്പുണ്ട്. അത് കാര്യം സാധിപ്പിച്ചിട്ട് മടങ്ങി ചെല്ലത്തുള്ളൂ. നീ പിശാചിനെ കണ്ട് പേടിക്കേണ്ട സെക്ഷൻ അല്ല. വചനം നിന്റെ കുടുംബത്തിൽ ക്രിയ. ഇതൊരു സാധാരണ പുസ്തകമല്ല, ഇത് ദൈവത്തിന്റെ വചനമാ. ദൈവത്തോളം ഇതിന് വലിപ്പമുണ്ട്. ഈ വചനം വെറുതെ തിരിച്ചു വരത്തില്ല. അവനോട് ഈ അസ്ഥിയോട് വചനം പറയാൻ പറഞ്ഞു. പറഞ്ഞപ്പോ ഉണ്ടാകുന്ന വചനം ചെയ്യുന്ന ഒരു കാര്യം പറയാൻ അവിടെ നിൽക്കുന്നേ. ആ അടുത്ത വായിച്ചേ. ആ ആ
യഹോവയുടെ വചനം കേൾപ്പീൻ. യഹോവയായ കർത്താവ് ഈ അസ്ഥികളോട് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും.
ആ ആ ആ ആ
ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പ് വെച്ച് മാംസം പിടിപ്പിച്ച് നിങ്ങളെ ത്വക്കുകൊണ്ട് പൊതിഞ്ഞ് നിങ്ങൾ ജീവിക്കേണ്ടതിന് നിങ്ങളിൽ ശ്വാസം വരുത്തും.
ഉം ആ ആ ആ ആ
ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും.
ആ
എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു.
ആ
ഞാൻ പ്രവചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുഴക്കം കേട്ടു.
ആ ആ
ഉടനെ ഒരു ഭൂകമ്പം ഉണ്ടായി.
നീ ഒന്നും ചെയ്യാൻ പറഞ്ഞില്ല, നിന്നോട് പറഞ്ഞത് മാത്രം നീ ചെയ്താൽ മതി.
ആമേൻ,
ഒരാമയും പറഞ്ഞാട്ട്. നിന്നോട് ബുദ്ധി വെച്ച് ചിന്തിക്കാനൊന്നും പറഞ്ഞില്ല. യേശു പറയുന്ന പോലെ നീ ചെയ്താൽ ഇന്ന് വരെ കേൾക്കാത്ത മുഴക്കം അതിനകത്ത് കേൾക്കാം.
ആമേൻ.
ഒരു മുഴക്കം കേട്ടു. വായിച്ചേ. ആ
ഉടനെ ഒരു ഭൂകമ്പം ഉണ്ടായി.
ആ
അസ്ഥി അസ്ഥിയോട് വന്ന് ചേർന്നു.
ഒരു ഹല്ലേലൂയ പറയണം. അനങ്ങാതെ കിടന്ന അസ്ഥിക്ക് അനക്കം പിടിച്ചു. ചെതറിക്കിടക്കുന്ന അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നു. വിശ്വസിക്കുന്ന നിന്നോടാ ദൂത്. 2013 പിശാച് ചെതറിച്ചതല്ല, ദൈവവചനം ഒന്നിപ്പിക്കാൻ പോവാ. പിശാചിന്റെ ഏറ്റവും വലിയ പരിപാടിയാ കുടുംബങ്ങളെ ചെതറിപ്പിക്കുക. ഒരാമയും പറയണം. സമ്പത്തിനെ ചെതറിപ്പിക്കുക, അനുഗ്രഹങ്ങളെ ചെതറിപ്പിക്കുക. 2014 കർത്താവ് പറയാ, ഇത് ചെതറിപ്പിക്കുന്ന വർഷമല്ല, ചെതറിച്ചതിനെ കൂട്ടിച്ചേർക്കുന്ന വർഷമാ.
എന്താ ബ്രദറിന്റെ പേര്?
തങ്കപ്പൻ,
തങ്കപ്പൻ. എവിടെ സ്ഥലം?
ഏലപ്പറ, കിളിപാടി.
കിളിപ്പാടി, ഏലപ്പാറ എന്ന് പറയുന്ന സ്ഥലം.
അതെ
ഹല്ലേലൂയ. ഇദ്ദേഹത്തെ ശ്രദ്ധിച്ചേ, ഇദ്ദേഹത്തിന് ഒരു വർഷമായിട്ട് ഈ കൈ പൊങ്ങത്തില്ല. ഒരു വർഷമായിട്ട് തൻ്റെ വലത്തെ കൈ പൊങ്ങത്തില്ല. തൻ്റെ പെടലിയുടെ താഴോട്ടുള്ള അസ്ഥി തൊട്ട് ഈ കൈയുടെ വരെ ഒരു വർഷമായി പെടലി തിരിക്കത്തില്ല. ശരിയല്ലേ?
ശരിയാ, ദ്രവിച്ചു പോയെന്നാ അവർ പറഞ്ഞ അസ്ഥി.
ദ്രവിച്ചു പോയി. നോക്കിയേ, എക്സ്റേയില് അത് മുഴുവൻ ദ്രവിച്ചു പോയി. ഒരിക്കലും ഈ കൈ പൊങ്ങത്തില്ലെന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നോട് ഡോക്ടേഴ്സ് പറഞ്ഞതാ. ശരിയാണോ?
അതെ ശരിയാ.
ശരിയാണോ? ഈ കൈ പൊങ്ങത്തില്ലെന്ന് പറഞ്ഞതാ. പക്ഷെ നിങ്ങൾ നോക്കി, ആ കൈ ഒന്ന് പൊക്കി പിടിച്ച ബ്രദറെ. ആ അത്ഭുതങ്ങളുടെ ക്രിസ്തു ഇവിടെ കണ്ടോ? തേഞ്ഞു പോയെന്ന് പറഞ്ഞ കൈ വട്ടത്തിൽ കറക്കി കാണിക്കുക. മെഡിക്കൽ സയൻസ് പറയുന്നു ഇനിയും ഈ കൈ പൊങ്ങത്തില്ല. പക്ഷെ യേശു പറയുന്നു ഈ കൈ പൊക്കാൻ ശക്തനാണ്. നോക്കി, ആറാമത്തെ സ്പൈൻ മൊത്തം തേഞ്ഞു പോയതാ. അതുകൊണ്ട് പെടലി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പം തിരിച്ചു കാണിച്ചേ. ഓ റബല, ആ കൈകളെ ചേർത്ത് അടിച്ച് ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ. അത്ഭുതങ്ങളുടെ മന്ത്രി പാലായിൽ വെളിപ്പെട്ട് നിൽക്കുക. ലോകത്തിന് ചെയ്യാൻ പറ്റാത്തത് യേശു ചെയ്യുന്നു. നോക്കിയേ, ചില നാളുകളായിട്ട് ഈ മകളുടെ കൈ പൊങ്ങത്തില്ലായിരുന്നു. ഈ കൈ പൊങ്ങത്തില്ലായിരുന്നു. ജീസസ് ആമി, പകുതി പോലും പൊങ്ങത്തില്ലായിരുന്നു, മേപ്പോട്ട് പൊങ്ങത്തില്ലായിരുന്നു. ഒന്ന് പൊക്കി കാണിച്ചേ ഇപ്പൊ. ഓ, ചില മാസങ്ങളായി പൊങ്ങാതിരുന്ന കയ്യെ ഒരു സെക്കൻഡ് കൊണ്ട് ദൈവം പൊക്കിക്കുക. സന്തോഷമായോ?
സന്തോഷമായി.
ആരാ സൗഖ്യമാക്കിയേ?
യേശു.
ആന്റി എന്താ പേര്?
പെണ്ണമ്മ.
പെണ്ണമ്മ. പെണ്ണമ്മയുടെ ഈ കൈ എത്ര നാൾ കൊണ്ട് പൊങ്ങത്തില്ല?
ഇപ്പൊ 6 മാസം.
6 മാസം കൊണ്ട് പൊങ്ങത്തില്ല. പെണ്ണമ്മയുടെ കൈ പൊക്കണ്ടേ? എനിക്ക് കൈ തന്നേ. അമ്മച്ചിക്ക് എത്ര വയസ്സുണ്ട്?
59.
59 ഒരു പ്രായമല്ല, 89 ഉള്ള ഒരു അമ്മച്ചി ഇന്നലെ ഓടുന്നേ കണ്ടു ഞാൻ റോഡെ. നോക്കിയേ, ഒന്ന് കൈ ഒന്ന് ബലത്തിൽ പിടിച്ചേ. അമ്മച്ചി വരെ വേദന കൊണ്ട് എങ്ങനെയാ പിടിക്കുന്നതെന്നാ ചോദിക്കുന്നത്. രണ്ട് കൈ പൊക്കാൻ പോവാ കർത്താവ്. രണ്ടാ സിസ്റ്റർ ഇങ്ങോട്ട് വന്നാട്ടെ, ആ തോളത്തോട്ടൊക്കെ ഒന്ന് കൈ വെച്ചാട്ടെ. ഇപ്പൊ ഒരു സൗഖ്യം നടക്കുക. Blood of Jesus. ഓ ആ മതി, ഇനിയും കൈ എടുത്തോ. ആ പൊങ്ങട്ടെ അമ്മച്ചി. പിന്നെ ആ പൊങ്ങട്ടാ കൈ അങ്ങോട്ടാ. പിന്നെ പിന്നെ ആഹാ, ഒന്നുകൂടെ താത്തിട്ടെ, ഒന്നുകൂടെ പൊക്കിയേ, ഒന്നുകൂടെ താത്തിട്ടെ, ഒന്നുകൂടെ പൊക്കിക്കേ. ഇപ്പൊ പൊങ്ങിയോ?
പൊങ്ങി.
എത്ര വർഷം കൊണ്ട്, എത്ര നാളുകൊണ്ട് പൊങ്ങത്തില്ലായിരുന്നു?
6 മാസം കൊണ്ട് ഒട്ടും പൊങ്ങത്തില്ലായിരുന്നു.
6 മാസം കൊണ്ട് ഒട്ടും പൊങ്ങത്തില്ലെന്ന് പൊക്കി കാണിച്ചേ. അടുക്കാര് കാങ്ക പൊക്കി കാണിച്ചേ. ഈ കയ്യെ തളർത്തിയിടാൻ ഒരു കാലമുണ്ടെങ്കിൽ അതിനെ പൊക്കിയെടുക്കാൻ കർത്താവിനൊരു കാലമുണ്ട്.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. പ്രകൃതി രമണീയമായ ഈ സ്ഥലത്തിരുന്നു കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവർ കൈകൾ ചേർത്ത് പിടിക്കുക. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ ഒരു മനസ്സോട് ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ നദിയുടെ കരയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ നദിയിൽ വെള്ളം ഒഴുകുന്നത് പോലെ ഇവരുടെ ജീവിതത്തിലേക്ക് യേശുവിൻ്റെ അനുഗ്രഹങ്ങൾ ഒഴുകിയിറങ്ങട്ടെ. ഇവരുടെ നിന്ദ മാറത്തക്കവണ്ണം യേശുവിൻ്റെ കരം ചലിക്കണം. പിശാചിൻ്റെ എല്ലാ പദ്ധതികളും യേശുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ. ഒരു ഭയങ്കര അത്ഭുതം നിന്റെ നാമത്തിൽ സംഭവിക്കണം. പ്രാർത്ഥിച്ചവരെ ബ്ലസ് ചെയ്യുക. യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കും. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായല്ലോ. ഞങ്ങളെ നേരിട്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ മീറ്റിംഗ് സ്ഥലങ്ങളിൽ എത്തുക. നിങ്ങൾക്ക് ഈ TV programme sponsor ചെയ്യാം. തുച്ഛമായ ദിവസം കൊണ്ട് ലോകം മൊത്തം യേശുവിൻ്റെ വചനം എത്തിക്കാം. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ചു കാണാം. God bless you.